കൂട്ടങ്ങളെല്ലാം പോകുന്നത് ഈ ബംഗാളികളുടെ ഒരു ബിസിനസ് മേഖലയിലോട്ടാണ്. അതായത് അവർ ഒരു മണിക്കൂർ കൊണ്ട് ഇത് ഇവർക്കുള്ള തന്നെ ഒരു സ്പെഷ്യൽ പാലക്കാണ് തക്കാളി. ഹായ്, നമസ്കാരം. ഇപ്പോൾ സമയം 12:15. നമ്മൾ മസ്ജിദിലോട്ട് പോവുകയാണ്. അവിടെയാണ് മസ്ജിദ്. അവിടെ പോയി ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ഇവിടെ ഗൾഫിലൊക്കെ വന്നതിന് ശേഷം യൂട്യൂബിനകത്ത് വീഡിയോസൊക്കെ കണ്ടു കണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നല്ലൊരു യൂട്യൂബ് എന്ന് പറയുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അത് ഉപയോഗിക്കാമെന്നൊക്കെ തോന്നി. പക്ഷേ ഞാനൊരു മടിയനായതുകൊണ്ടിട്ട് കുറച്ച് നാൾ ചെയ്തു, പിന്നെ അതങ്ങ് ഒഴിവാക്കി. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇവിടുത്തെ ഒരു റമദാൻ മാസത്തിലെ ഒരു ഇഫ്താർ വിരുന്നായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് പ്രധാനമായിട്ടും ചെയ്യാനുള്ളൊരു കാരണം, ഇപ്പോൾ നിങ്ങൾ കാണുന്ന എൻ്റെ മുന്നിലായിട്ടൊക്കെ പള്ളിയിലോട്ടൊക്കെ പോകുന്ന ഒരുപാട് പേര്, ഇതിൽ മുഴുവൻ 90% ബംഗാളികളാണ്. ഈ പള്ളിയിൽ കുറേ പേരുണ്ട്, പക്ഷേ അതിനകത്ത് ഒരു അഞ്ചോ ആറോ, ഒരു 500 പേര് വരുന്നതിനകത്ത് അല്ലെങ്കിൽ ഒരു 1000 പേര് വരുന്നതിനകത്ത് വെറും അഞ്ചോ ആറോ അല്ലെങ്കിൽ ഒരു 10 പേര് മാത്രമേ മലയാളികൾ കാണൂ. അതിനകത്തൊരു 25-ഓ 50-ഓ ഒക്കെ മാത്രമേ ഇന്ത്യക്കാർ കാണത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഒരു പ്രധാന കാര്യം. പിന്നെ ഇതുപോലെ തന്നെ വേറൊരു പ്രധാന വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ബംഗാളികൾ അടക്കി ഭരിക്കുന്ന ഈ പ്രദേശം അല്ലെങ്കിൽ സൗദിയുടെ ഈ പ്രദേശം, ഞാൻ നിങ്ങൾക്ക് അവരുടെ കുറേ കൊച്ചു കൊച്ചു ബിസിനസ്സുകളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിസ്കാരത്തിനുള്ള ടൈം ആവാറായി. പലരും സൈക്കിളിലും ഒക്കെ ആരും എല്ലാവരും മുസല്ലയെ കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ ഞാൻ മുസല്ല എടുത്തില്ല.
محمد بن عبد الله عليه وعلى آله وأصحابه وأزواجه أفضل صلاة وأتم سلام. أما بعد، أيها المسلمون، اتقوا الله تعالى واعلموا أن المسؤولية علينا جميعا في المحافظة على الطاهرين، وارض اللهم عن الخلفاء الراشدين وعن الصحابة أجمعين وعن أزواجه أمهات المؤمنين وعن التابعين ومن تبعهم بإحسان إلى يوم الدين.
അപ്പോൾ പള്ളി പിരിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഒരു വലിയ കൂട്ടമായിട്ട് ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടം തൊട്ടാണ് നമ്മുടെ വീഡിയോസിൻ്റെ യഥാർത്ഥ ഉള്ളടക്കം, ആശയം സ്റ്റാർട്ടാവുന്നത് കേട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നിങ്ങളെ ഒരു കാര്യം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ബംഗാളികൾ നടത്തുന്ന ഒരു ബിസിനസ്സാണ്, അതിനെയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൂട്ടങ്ങളെല്ലാം പോകുന്നത് ഈ ബംഗാളികളുടെ ഒരു ബിസിനസ് മേഖലയിലോട്ടാണ്. അതായത് അവർ ഒരു മണിക്കൂർ കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയിലേക്ക്. അപ്പോൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. പച്ചമുളക്, പുഷ്പറ, ഉള്ളിയില, കരിത്തങ്ക.
ചീര. മാങ്ങ, തക്കാളി, ചീര, ഇതൊക്കെ തൂക്കി കൊടുക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ. അതായത് വെറും ഒരു 20 മിനിറ്റ്, ഒരു മണിക്കൂർ ഒക്കെ മാത്രമുള്ള പരിപാടികളാണ്. കാരണം ഇപ്പോൾ ഇവരെ സംബന്ധിച്ചോളം ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ പ്രശ്നമാണ്. പക്ഷേ ഇവർ ആ ഒരു പ്രശ്നം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഇവർക്കതിൽ പേടിയൊന്നുമില്ല. അപ്പോൾ ആ പേടിയില്ലാത്തത് കൊണ്ടിട്ട് ഇവരെ എല്ലാ പരിപാടിയും ഇതാണ്. എല്ലാ പരിപാടിയും വിജയകരമാണ്. നല്ല പപ്പയ്ക്ക, പിന്നെ ഇതിന്റെ പേരെനിക്കറിയില്ല. പിന്നെ ഇതിന്റെ പേര് മറ്റേ നമ്മളെ പാവയ്ക്കൊക്കെ ഇവിടെ കേരള എന്നാണ് പറയുന്നത്. കേരള പാവയ്ക്കൊക്കെ ഇവിടെ കേരള എന്നാണ് പറയുന്നത്. പിന്നെ ഇതെന്തോ, ഇതും ചീര തന്നെ, നമ്മളെ മരക്കമ്പിന്റെ ഇല കണക്കുള്ള ചീര. ഇതിന്റെ കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ ഷമാമ്, പയറ്, എല്ലാ സാധനവും ഇവിടെ കിട്ടും. പയറ് ദൂറിയാൽ ദൂറിയാൽ മിർച്ചി 2 റിയാലിന്റെ. ഇത് ഇവർക്കുള്ള തന്നെ ഒരു സ്പെഷ്യൽ പാലക്കാണ്. തക്കാളി, ഇത് പാവയ്ക്ക. അപ്പൊ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. എല്ലാവരും വാങ്ങിച്ച് അങ്ങോട്ട് പോവുകയാണ്. ആ ബഹളം കേട്ടോ, ആ കാഹളം കേട്ടോ. ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഒരുപാട് പേര് ഒഴിവായി പോകും. ഇവര് ബ്ലോക്കുകളൊക്കെ ആകുമ്പോഴത്തേക്ക് അപ്പോഴേ ഇവന്മാർ വരും, കൂം കൂം അടിക്കും, എല്ലാവരെയും കയറ്റിക്കൊണ്ട് ഇവിടെ ഒരു സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകും.